കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിൽ തിരുവനന്തപുരത്തെ പാപ്പനങ്കോട്ടുള്ള സി എസ് ഐ ആർ എൻ ഐ ഐ സിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് മുഖ്യാതിഥിയാകും ഒരു വർഷം നീണ്ട ആഘോഷങ്ങളുടെ സമാപനം ഒക്ടോബർ പതിനഞ്ചിന് നടക്കുമെന്ന് സി എസ് ഐ ആർ എൻ ഐ ഐ സിയുടെ ഡയറക്ടർ ഡോക്ടർ സി അനന്തരാമകൃഷ്ണൻ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു 15th of uh, this month, and Honorable Union Minister of Science and Technology, Sri Dijendra Singh, is the uh, so chief guest, is coming for that. And we have a lot of listed program as uh, listed on that day. That's what we wanted to brief today, and we want everyone to be part of uh, that celebration. Please uh, join for the Golden Jubilee concluding uh, ceremony on uh, 15th October, October morning, 10 o'clock. Uh, maybe you may be aware of that, Yesterday, uh, State of Kerala has alerted 10 acres land at Life Science 360 Park. At 99, 99 years lease to CSAR NIST. So we are going to set up a biomanufacturing hub at uh, Life Science 360 Park at Tonakal. This is going to be housed uh, not only biomanufacturing and also Ayurveda and the Spice and Rubber kaya. ക്യാമ്പസിൽ നിർമ്മിച്ച സുവർണ ജൂബിലി ഇന്നുവേഷൻ സെന്റർ കേന്ദ്ര സഹമന്ത്രി ഉദ്ഘാടനം ചെയ്യും നൂതനാശയത്തിൽ അധിഷ്ഠിതമായ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യവസായങ്ങളുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഇന്നുവേഷൻ സെന്റർ നെക്സ്റ്റ് ജനറേഷൻ ഡൈ സെൻസിറ്റൈഡ് ലൈറ്റ് ഹാർവെസ്റ്റുകളുടെ വിന്യാസത്തിനുള്ള ഓട്ടോമേറ്റഡ് നോഡൽ ഹമ്പ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആൻഡ് മെഷീൻ ലേണിംഗ് ലബോറട്ടറി എന്നിവയുടെ ഉദ്ഘാടനവും നടക്കും തിരുവനന്തപുരം തോന്നയ്ക്കിലുള്ള ബയോ ത്രീ സിക്സ്റ്റി ലൈഫ് സയൻസ് പാർക്കിൽ പുതിയ ഉന്നവേഷൻ സെന്ററിനായി കേരള ഗവൺമെൻറ് സി എസ് ഐ ആർ എൻ ഐ എസ് ടി പത്തേക്കർ ഭൂമി കൈമാറിയതായും ഡയറക്ടർ അറിയിച്ചു